അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. ആകെ കഴിച്ചിട്ടുള്ളത് എന്താണ് വിഷ്?
ചോറ്, ചോറ്, മീന്.
മരിച്ചിനി, മീന്, ചീരത്തോരൻ. Hi hello, welcome back to our family. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കവിളൊക്കെ വലുതായി കണ്ട,
സ്വാഗതം. കവിള് മാത്രമല്ല, നീ മൊത്തത്തിൽ വലുതായി. എക്സലിൽ കിടന്ന ഷൈനെ XXL ആയി.
കണ്ടുകൂടാ നിന്നെ. ചുമ്മാ എക്സൽ ഒന്നുമല്ല, ഞാൻ മീഡിയം വരുന്നത്. ഇപ്പോൾ ഞാൻ ഇത് ഇട്ടിരിക്കണത് മീഡിയം ആണ്. ഇങ്ങോട്ട് ബാക്കിലോട്ട് താഴോട്ട് ഇറങ്ങി വാ.
ഈ ചെവര് ചേർന്നിരുന്നിട്ട് ഞാൻ താഴോട്ട് വരാൻ പറഞ്ഞ ഞാൻ എങ്ങോട്ട് വരാനാ?
ഓ ആ ഓക്കെ.
ഓക്കെ, അങ്ങനെ മുടിയൊക്കെ വെട്ടി
വീട്ടിലാണെങ്കിൽ കറണ്ടും ഇല്ല, ഒന്നുമില്ല. അപ്പം നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ വിഷ്ണുവിൻ്റെ നമ്മൾ സ്കാനിങ്ങിൽ പോണ വീഡിയോയിൽ നല്ല കൂതറായിട്ട് എടുക്കേണ്ടത്.
കാടനായിരുന്നു. അതേ ഉടുപ്പ് അതേ പെന്നും തന്നെ.
പക്ഷേ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് പിടിച്ചോടാ.
മുടി വെട്ടി താടിയൊക്കെ ട്രിം ചെയ്ത്. ഞാൻ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്? നിങ്ങളോട് കാണിക്കേ.
ഇന്നത്തെ വീഡിയോ എന്താണ്?
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്? ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പർച്ചേസിങ് വീഡിയോ.
പർച്ചേസിങ്.
നമുക്ക് YouTube Revenue വന്നു. സാധാരണ നമ്മളങ്ങനെ ഒന്നും വാങ്ങിക്കാത്തതാണ്, കാരണം നമുക്ക് ഓൾറെഡി കുറേ കുറേ അല്ലേ സംഭവങ്ങളുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മൾ അനാവശ്യമായിട്ടൊന്നും വാങ്ങിച്ച് ചിലവാക്കുന്നില്ല.
ഗോൾഡൊന്നും ഇല്ല കേട്ടോ, ഇവർക്ക് തിന്നാൻ വാങ്ങിക്കാൻ പോണേനാണ് ഈ വ്ളോഗ്. തിന്നാൻ വാങ്ങിക്കാൻ പോണേനാണ് ഈ വ്ളോഗ് എടുക്കണത്.
ഈ സമയത്ത് അല്ലെങ്കിൽ എല്ലാവരും തിന്നെയാണ് ചെയ്യണത്, അല്ലാതെ നമുക്ക് വേറെ വലിയ വലിയ അല്ലേ പ്രഗ്നന്റ് ലേഡീസ് നിങ്ങൾക്ക് വേറെ.
എന്നിട്ട് വലുതായി വലുതായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാ തിന്നണേന് വല്ല കുറവുണ്ടാ?
ഈ സമയത്ത് നമുക്ക് തീറ്റയാണ് മുഖ്യം.
അതിന് ഒരു കുറവുമില്ല. ഈ 1 മണിക്കൂർ 2 മണിക്കൂർ ഗ്യാപ്പ് ആകുമ്പോൾ എൻ്റെ അടുത്ത് വിശക്കണേ വിശക്കണേ വിശക്കണേ. ഞാൻ എന്തിനു വല്ല കടയിൽ നടത്തണ എൻ്റെ അടുത്തിരുന്ന് പറയേ.
ഈ സമയത്ത് നമുക്ക് തീറ്റയാണ് വലുത്, അല്ലാതെ വേറെ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കല്ലാതെ വേറെ ഒന്നും വേണ്ട, ഫുഡ് മാത്രം മതി. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അയ്യോ, അത് വല്ലാത്ത വിശപ്പാണ് കേട്ടോ. പണ്ട് പോലും ഇത്രയും വിശപ്പില്ലായിരുന്നു.
പക്ഷെ ഇപ്പൊ എന്താണെന്നറിയില്ല, ഇപ്പൊ ഭയങ്കര വിശപ്പ്, ഇപ്പൊ ഭയങ്കര വിശപ്പ്. അപ്പൊ നമ്മൾ നേരെ പോകാൻ പോകുന്നത് ലുലുവിലോട്ടാണ് കേട്ടോ, ലുലു മാളിലോട്ടാണ് പോണത്. എന്താണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ പ്രഗ്നൻസി ടൈമിലൊന്നും നമ്മളങ്ങനെ നട്ട്സോ അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. ആകെ കഴിച്ചിട്ടുള്ളത് എന്താണ് വിഷ്?
ചോറ്, ചോറ്, മീന്.
മരിച്ചിനി, മീന്, ചീരത്തോരൻ, പിന്നെ എന്താണ് ഏത്തപ്പഴം, ഓറഞ്ച്. ഓറഞ്ച് ഇപ്പോഴും കഴിക്കുന്നുണ്ട്. ഡെയിലി 1 കിലോ, ഡെയിലി ഓരോ കിലോ വെച്ച് കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നട്ട്സ് എന്തെങ്കിലും വാങ്ങിക്കാന്ന്, കാരണം നമുക്ക് റവന്യൂ ഒക്കെ വന്നേല്ലേ, വേറെ നമ്മൾ അനാവശ്യമായിട്ടൊന്നും ചിലവാക്കി കളയുന്നില്ല. അങ്ങനെ വാങ്ങിക്കാന്ന് വെച്ചു. അങ്ങനെ പോവാനായിട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാട്ടാ. ഇപ്പൊ തന്നെ കുറെ നേരമായി, തിരിച്ചു വന്നിട്ടാണ് കൊച്ചിനെ വിളിക്കാൻ. അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഭയങ്കരമായിട്ട് വിശന്നപ്പോഴത്തേക്ക് ഞാനും വിഷ്ണുവും കൂടെ അവിടെ ഒരു കടയിൽ കയറിയിട്ട് ചോറും വാങ്ങി വിഷ്ണു ബിരിയാണി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു രണ്ട് ഫുഡും.
ഒരു ഊണ്, ഒരു ഫുൾ ബിരിയാണി, ഒരു പൊരിച്ച മീൻ, ടോട്ടൽ 330 രൂപ.
അടിപൊളിയാട്ടോ.
ആ മീന് കൊള്ളാം, ബിരിയാണി കൊള്ളാം, മീനും കൊള്ളാമായിരുന്നു.
നല്ല ബിരിയാണി.
പക്ഷെ ഞാൻ ഊണാണ് കേട്ടോ വാങ്ങിച്ചത്, കൊതിച്ച് കൊതിച്ച്. പക്ഷെ വെറുതെയെങ്കിലും അവൻ്റെ കയ്യിന്ന് ബിരിയാണിയുടെ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി നോക്കിയതേ ഉള്ളൂ. പുളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്, പുളി. ഇനി എന്നാലും നമ്മൾ കയറിയിട്ട് പോട്ടെ. ഫൈനലി ഞങ്ങൾ ലുലുവിലെത്തി. അപ്പോൾ ഈ കാണുന്ന ഫുള്ള് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ വണ്ടി ഏതാണ് വിഷ്ണു പറയണത്, എനിക്കറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്ക് വണ്ടിയൊക്കെ വെക്കുന്നത് അകത്ത് പാർക്കിങ്ങിലാണ്. അപ്പോൾ എന്തായാലും വണ്ടി അവിടെ വെച്ചിട്ട് വേണം നമുക്കിനി അകത്ത് കയറി പോകാൻ വേണ്ടിയിട്ട്.
അട്ട വേണോ? അട്ട
ആട്ടെന്നുണ്ട്,
ഗോതമ്പ് പൊടി,
വേണ്ട, അത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് ആവശ്യം പോലെ കിട്ടുന്നുണ്ട്.
അരിപ്പൊടി വേണോ?
അരിപ്പൊടിയല്ലേ നമ്മളിപ്പോൾ എടുത്തത്. പഞ്ചസാര,
5 കിലോ 229 രൂപ.
ഷുഗറാ, ഗ്രിൽഡ് കാഷ്യൂ.
വെറും 869 രൂപ.
വെറും അതെ, അത് വെറും 869 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മുടെ ഒരൊറ്റ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്, നട്ട്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ കണ്ണുകൾ പലതിലോട്ടും പോകുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, അരി, പഞ്ചസാര, അരിമാവ്, ഗോതമ്പ് മാവ്, അങ്ങനെ കുറേ ഐറ്റംസിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വിഷ്ണു വെറുതെ എടുത്തിങ്ങനെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കണതാണ് കേട്ടോ. ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു നട്ട്സ് വാങ്ങണം, ദേവുട്ടിക്ക് പിസ്തയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ പിസ്തയൊക്കെ വാങ്ങിക്കണമെന്നുള്ളത്. പക്ഷേ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ചിലവ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഐറ്റമൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തായാലും അത്യാവശ്യം റേറ്റ് വരത്തില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് വേണ്ട വേണ്ട മാറ്റി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ YouTube Revenue വരുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഓൾറെഡി വിഷ്ണുവിനടുത്ത് പറഞ്ഞു വെച്ചിരുന്നു, എന്തായാലും ഇനിയിപ്പോൾ YouTube Revenue വരുമ്പോഴത്തേക്ക് ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇത്തവണ യൂട്യൂബിൻ്റെ റവന്യൂ വന്നപ്പോഴത്തേക്ക് എന്തായാലും വാങ്ങിക്കാമെന്ന് വെച്ചത്. കാരണം നമ്മുടെ കയ്യിൽ ഫണ്ട് വരുമ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ അടുത്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു ഫണ്ട് നീക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് പോയി വാങ്ങിക്കാമെന്ന്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ ഇരിക്കണത് ബ്ലൂബെറി ആയിരുന്നു. പക്ഷെ അത് എനിക്ക് വാങ്ങിച്ചു തന്നില്ല കേട്ടോ. അവൻ പറഞ്ഞു നീ കഴിക്കത്തൊന്നുമില്ല, വെറുതെ എന്തിനാണ് വാങ്ങിച്ച് പൈസ കളയണേന്ന്. അങ്ങനെ അത് നമ്മൾ വാങ്ങിയില്ല. ഇവിടെ കുറേ അടിപൊളി കേക്കുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു കേക്ക് വാങ്ങിക്കാമെന്ന്. ദേവുട്ടിക്ക് ഈ ഒരു ഇതുപോലത്തെ കേക്ക് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിൽ നിന്ന് ഒരു കേക്ക് എടുക്കാമെന്ന് വെച്ചിട്ടോ. എത്ര രൂപയാണ്? 130. വാനില കേക്ക് എടുത്ത് കേട്ടോ, കഴിച്ചാൽ മതിയായിരുന്നു. Carrot pudding. നമ്മുടെ ആദ്യം മുതലുള്ള സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം, ഈ ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ടുകൊണ്ടിരുന്ന വിഷ്ണുവാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് നമ്മുടെ അക്കൗണ്ടൊക്കെ പോയതിന് ശേഷം വിഷ്ണു എന്താ പറയുക, കൈ ഒഴിഞ്ഞതാണ് ഈ ഒരു ചാനലെന്ന് പറയുന്നത്. പിന്നെ ഞാനാണ് ഈ ഷോർട്സും അതുപോലെ തന്നെ വല്ലപ്പോഴുമെങ്കിലും ലോങ് വീഡിയോ ഇട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കയറ്റിക്കൊണ്ട് വന്നത്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മാക്സിമം ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്. പിന്നെ ആ ലോങ് വീഡിയോസൊക്കെ മാക്സിമം കിട്ടുന്ന ടൈമിലൊക്കെ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 വർഷം മുമ്പുള്ള വീഡിയോ വരെ എടുത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു യൂട്യൂബ് ജേണി എന്ന് പറയണത്. പക്ഷെ മാക്സിമം ഞാൻ മിക്കുള്ള എല്ലാ മാസവും പേയ്മെൻറ്റ് എങ്ങനെയെങ്കിലും ഒരു $100, ഇപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ $100 ആയാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടത്തുള്ളൂ. ആ ഒരു $100 ആക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം ഇപ്പം നമുക്ക് ചിലവുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റേതായിട്ടുള്ള ബിസിനസ് നമുക്ക് നോക്കി മുമ്പോട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എന്താ നമുക്ക് യൂട്യൂബ് ഒരിക്കലും വിട്ട് കളയാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റണത് പോലെയൊക്കെ ഞാൻ യൂട്യൂബിൽ എന്താണ് പ്രയത്നിക്കുന്നത് കൊണ്ടാണ് എനിക്കിപ്പോഴും എന്താണ് YouTube Revenue എന്നുള്ളൊരു എമൗണ്ട് മാസത്തിൽ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എത്ര രൂപയാണ് ചേച്ചി കിട്ടുന്നതെന്ന്. നമുക്ക് എന്തായാലും ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ $100 ആയാൽ മാത്രമേ നമുക്ക് എന്താണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് ക്രെഡിറ്റ് ആവത്തുള്ളൂ. നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഈ മോണിറ്റൈസ്ഡ് ഒക്കെ ആയപ്പോഴത്തേക്ക് വിഷ്ണുവിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും യൂട്യൂബ് ഏണിങ്സ് വരുന്നത് വിഷ്ണുവിൻ്റെ അക്കൗണ്ടിലേക്കാണ്. പക്ഷേ വരുമ്പോഴത്തേക്ക് തന്നെ അവൻ എടി ക്യാഷ് വന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് എനിക്ക് അയച്ചു തരും കേട്ടോ. കാരണം അവനറിയാം ഞാൻ ഇതിൻ്റെ പിറകെ നല്ലോണം എഫേർട്ട് ഇടുന്നതും ഈ വയ്യാതിരിക്കുന്ന സമയത്തും എല്ലാം കൂടെ എന്താണ് ഞാൻ വീഡിയോസ് എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാൻ നോക്കുന്ന അവന് നല്ലോണം അറിയാം. അതുകൊണ്ട് ക്യാഷ് വരുമ്പോഴത്തേക്ക് അവ എൻ്റെ അക്കൗണ്ട് തന്നെ അയച്ചു തരും കേട്ടോ. YouTube Revenue അല്ലെങ്കിൽ എൻ്റെ പ്രൊമോഷൻ്റെ വർക്കിൻ്റെ ക്യാഷൊക്കെ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ ദൂർത്തടിച്ച് കളയുക അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഒരു സാധനം വാങ്ങിച്ച് കളയുന്ന ഒരാളല്ല കേട്ടോ. പകരം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ നമുക്ക് EMI അടവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിലേക്കാണ് ഞാൻ എടുക്കുന്നത്. അല്ലാണ്ട് ഒരു രൂപ പോലും ഞാനങ്ങനെ ചിലവാക്കി കളയാറില്ല. പ്രത്യേകിച്ച് ഇപ്പം നമുക്കങ്ങനെ വേറെ ഡ്രസ്സുകളോ അങ്ങനെ വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെയും ആ ഒരു രീതിയിൽ ഞാൻ ചിലവാക്കുന്നില്ല കേട്ടോ. ഇതാണ് തികയാത്തത്, വീട്ടിലടിയാവുന്നത്. അങ്ങനെ വാങ്ങിക്കാൻ വന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വിഷ്ണുദേവ് ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിയെന്ന് പറയുമ്പോഴത്തേക്ക് വാൾനട്ട് 250 ഗ്രാമും അതുപോലെ തന്നെ ബദാം 100 ഗ്രാമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അത് ആർക്കും അങ്ങനെ വലിയ ഇഷ്ടമില്ല. പിന്നെ പിസ്ത 250 ഗ്രാം, പിന്നെ കാഷ്യൂ നട്ട്സ് 250 ഗ്രാം, അത്രയും വീതമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ വാങ്ങിച്ചപ്പോൾ തന്നെ ഒരു 2000 സംതിങ് രൂപയായിട്ടുണ്ടായിരുന്നു. അതും പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ല മറ്റേ അരിപ്പൊടി, കേക്ക്, പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിച്ചു, പിന്നെ ദേവുട്ടിക്ക് ഒരു പേസ്റ്റ് വാങ്ങിച്ചു. ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ലുലുന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ വന്നിട്ടുള്ളത് ആക്കുളത്തോട്ടാണ് കേട്ടോ. ഇരിക്കണം.
ഇന്നലെ ചേട്ടൻ മുടി വെട്ടി അങ്ങ് ഒരുപാട് ചെറുതായി കളഞ്ഞു.
ഇന്നലെ കണ്ടപ്പോഴത്തേ വേറൊരു ഇതായിരുന്നു അല്ലേ, ഭയങ്കര ഓവറായിട്ടുള്ളൊരു ഇതായിരുന്നു.
ഒരുപാട് വെട്ടി കുറച്ച്, കുഴപ്പമില്ല. ഇനി അടുത്ത മാസം വെട്ടാം.
നല്ല കുറഞ്ഞു പോയി, മറ്റേ ആർമിക്കാരെ പോലെ അത്രയും നല്ല കയറി.
ചെറുക്കനെ കൊണ്ട് വെട്ടിച്ചാൽ മതിയായിരുന്നു.
ആ മറ്റേ പയ്യ അവിടെ വേറെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവൻ വേറെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. അവനാണ് എനിക്ക് 2 പ്രാവശ്യം വെട്ടിക്കൊണ്ടത്.
അപ്പം നമ്മൾ ഇവിടെ വന്നിരിക്കണത് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. ഫോട്ടോസും ഈ ഒരു ഡ്രസ്സിൻ്റെ ഫോട്ടോ ഒരെണ്ണം നമ്മൾ ലുലുവിൻ്റെ അവിടെ വെച്ച് എടുത്ത്, പിന്നെ ഇനി ഒരു റീലും കൂടെ എടുക്കാനുണ്ടായിരുന്നു.
ഞാനൊക്കെ കേട്ടോ.
ഇപ്പം അത്യാവശ്യം നല്ല, ഇപ്പം നിങ്ങൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ
അവള് പറഞ്ഞില്ല. പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തു കൊടുത്ത് അത്യാവശ്യം വർക്കുകൾ പെൻഡിങ് കിടപ്പുണ്ട് അവൾക്ക്. പക്ഷേ ഇപ്പം അയക്കുന്ന എല്ലാവരും ഇപ്പോൾ ഒരു ബ്രാൻഡിൽ നിന്ന് പറഞ്ഞ തന്നെ രണ്ടും മൂന്നും പീസ് വീതമാണ് വരുന്നത്. കൂടുതലും മെറ്റർനിറ്റി വെയർ അല്ലെങ്കിൽ ഫീഡിങ് വെയർ ആയിട്ടുള്ള ഡ്രസ്സാണ് പറഞ്ഞത്. ഫ്രോക്ക് നൈറ്റീസ് വരുന്നുണ്ട്. ഫ്രോക്കിൻ്റെ മറ്റേതുണ്ട് ബനിയൻ ടൈപ്പ് ഫീഡിങ്ങിൻ്റെത് സിബ്ലെസ് ഇങ്ങനെ തുറന്നിട്ട് പാൽ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളതൊക്കെയാണ് ഇപ്പം കൂടുതലും വരുന്നത്.
അത് ബനിയൻ ഫീഡിങ്ങിൻ്റെത്.
എല്ലാവരും അയക്കുന്നത് രണ്ടും മൂന്നും പീസ് വീതമാണ്. രണ്ട് മിക്കവരും 3 പീസ് വീതമൊക്കെയാണ് അയക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ വർക്ക് കുറേ പെൻഡിങ് ഉണ്ട്. അത് തീർക്കണമെന്ന് അവൾക്കും താല്പര്യമില്ല.
താല്പര്യമില്ലേ? പോ അവിടെ നിന്ന്. ഞാൻ പറയണേന്ന് വെച്ചാൽ എന്താ വെച്ചാലേ, മുമ്പത്തെ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മറ്റേ അവനില്ല
ഞാനില്ല, ഒന്നാമത്തെ ദിവസം ഞാനില്ല, ഞാൻ എത്താറില്ല സമയത്തിന്, ഞാൻ എത്താറില്ല. പിന്നെ ബാക്കി എല്ലാ ദിവസവും ഇവിടെ കൊറിയർ പാക്കിങ്ങും കാര്യങ്ങളും. പിന്നെ ഒരു ഡ്രസ്സ് ഇപ്പം നമ്മൾ ബൈക്കിലാണ് പറഞ്ഞത്, ഡിയോയിലാണ് പറഞ്ഞതെങ്കിൽ ഒറ്റ ഡ്രസ്സ് ഇട്ട് തന്നെ വരാൻ പറ്റുന്ന.
ഈ ഒരു ഒറ്റ ഡ്രസ്സ് ഇട്ടിട്ട് അപ്പൊ നമ്മൾ വിചാരിച്ചിരിക്കണെന്ന് വെച്ചാൽ ഇതുപോലെയാണ്.
കാറിലാണെന്നുണ്ടെങ്കിൽ എല്ലാ സാധനവും ഒരുമിച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവക്ക് വണ്ടിക്കകത്തിരുന്ന് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ടോപ്പല്ലേ, ടോപ്പ് മാറ്റിയിട്ട് അടുത്ത ടോപ്പ് ഇടാനായിട്ട് പറ്റും. കൂളിങ്ങൊക്കെ ഒട്ടിച്ചതുകൊണ്ട് വലിയ വിഷയമില്ല. സേഫായിട്ട് ഒന്ന് ഡ്രസ്സ് മാറുക, അടുത്തടുത്ത് എടുക്കാം. അങ്ങനെ നിൽക്കുകയാണ്. എന്നെ അവളും കൂടെ സഹകരിക്കണ്ടേ? ഒരു ദിവസം ശമ്പളം തന്നെ നിർത്തണം.
ഞാൻ <laughs> അപ്പൊ നമ്മൾ സാധാരണ ഫോട്ടോ എടുക്കണ ഇത് ആക്കുളം മറ്റേ പാർക്കുണ്ടല്ലോ, അതാണ് ഇതെന്ന് പറയണത്.
ഇത് പാർക്കല്ല, പാർക്കിൻ്റെ പാർക്കിംഗ് ആണിത്.
പാർക്കല്ല, പാർക്കിംഗ് ആണ്. പാർക്ക് എന്ന് പറഞ്ഞാൽ അത് അങ്ങാണ് കേട്ടോ, അങ്ങാണ്, അങ്ങ് അപ്പുറത്ത്,
എങ്ങ നീ ഏതെങ്കിലും ഒന്നും ഇത് ഉറപ്പില്ല. അങ്ങോട്ട് കാണിക്കണത് എന്തിന്?
അങ്ങോട്ടാണ്, അങ്ങോട്ടാണ്.
അങ്ങോട്ട് അവിടെയാണ് ആക്കുളം
നമ്മൾ സാധാരണ പക്ഷെ മറ്റേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കണത് അപ്പുറത്തെ സൈഡ്, അതായത് നമ്മളെ ബൈപ്പാസ് അല്ലേ പറയണ, ലുലു മാളിന്റെ ഓപ്പോസിറ്റ് അങ്ങോട്ട്.
പാർക്ക് ബൈ. അത് ലുലു മാളിൻ്റെ അവിടെ ആക്കുളം പാലത്തിൻ്റെ അടിയിൽ ഒരു വാക്ക് വേ ഉണ്ട്, നടക്കാൻ പറ്റുന്നൊരു സ്ഥലം.
ആ അവിടെയാണ് നമ്മൾ സാധാരണ ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പം അവിടെ നമ്മൾ പോണെങ്കിൽ കാറിൽ പോയാലേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. കാരണം വീട്ടിൽ വെച്ചാലും കുറേ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ വീട്ടിൽ വെച്ച് വേറെ ഒന്നും എടുക്കാത്തത്. കിട്ടണത് ഫുള്ള് നമ്മൾ
പിന്നെ ചിലർ വിളിച്ച് വിളിച്ച് ബ്രാൻഡ് തന്നവർ വിളിച്ച് പ്രഷർ എടുക്കുമ്പോൾ ശന മുറ്റത്ത് നിന്ന് തന്നെ അങ്ങ് എടുക്കും.
മുറ്റത്ത് നിന്ന് അങ്ങ് എടുക്കും. ആ അങ്ങനെയാണ്.
മറ്റെവിടെ ആയാലും വലിയ ഒരുപാട് ചേഞ്ചസ് ഒന്നുമില്ല, നമ്മളെടുത്ത സ്പോട്ടുകൾ തന്നെയാണ് ഉള്ളത്.
പക്ഷെ അങ്ങോട്ടുണ്ട് കേട്ടാടാ, അങ്ങോട്ടുണ്ട്.
എങ്ങോട്ട്?
നമ്മളന്ന് ക്രിസ്മസ് ഷൂട്ടിൻ്റെ അന്ന് രാവിലെ വന്നില്ലേ, അത് അപ്പുറത്തെ വശം അങ്ങോട്ട് പോയി എടുത്ത്. നമ്മൾ സാധനം ഇങ്ങോട്ടല്ല വരണത്, നമ്മൾ സാധാരണ റൈറ്റിലോട്ടാണ് പോണത്, പക്ഷെ ലെഫ്റ്റിലോട്ട്.
ലെഫ്റ്റിലോട്ടോ? ലെഫ്റ്റിലോട്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ നമ്മൾ ചെല്ലുമ്പോഴൊക്കെ അവിടെ ഫുള്ള് ചെറുക്കനും
അവിടെ ഫുള്ള് പയ്യന്മാരും പിള്ളേരൊക്കെ ആയിട്ട് വന്ന് ലവ് ബേർഡ്സൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും.
പെമ്പിള്ളാരൊക്കെ ആയിരിക്കും.
നമ്മളെ പിന്നെ അതിൻ്റെ ഇടയിൽ ശല്യമായിട്ട് പോകണമെന്ന്.
അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഒരൊറ്റ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ വീണ്ടും വീണ്ടും വരണത്. പക്ഷെ അങ്ങോട്ട് നല്ല സ്ഥലമുണ്ട് കേട്ടാ, നല്ല സ്ഥലമുണ്ട്.
അങ്ങോട്ട് സ്ഥലമുണ്ട്, അങ്ങ് അറ്റത്തെ പാലത്തിൻ്റെ അടിയിലുണ്ട്, അങ്ങ് തോട്ടുണ്ട്. അത് വലിയ കുഴപ്പമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. പക്ഷെ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ ആ ഒറ്റ ദിവസം കൊണ്ട് തീർക്കണം ഫുള്ള് വർക്ക്. അതായത് രാവിലെ ഒരു 7:30 8 മണിയാകുമ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു 10 മണിക്കകത്ത് ഒരു സെക്ഷൻ അങ്ങ് തീരും. കാര്യം അത്യാവശ്യം സമയമെടുക്കും ഈ പരിപാടി. അറിയാലോ നിനക്ക്, ഫോട്ടോ എടുക്കണം, റീൽ എടുക്കണം. അവൾക്ക് ഞാൻ എടുക്കണ ഒന്നും ചില നേരം അവൾക്ക് ഇഷ്ടപ്പെടൂല. അപ്പോഴത്തേന് എൻ്റെ സ്വഭാവം മാറും.
പക്ഷെ നീ എടുക്കണതാണ് എനിക്ക് ഓക്കെ ആവണത്.
അയ്യാ,
ഇന്നാള് പാവം കാശിയാണ് എനിക്ക് 3 ഡ്രസ്സാണ്, ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞല്ല, <laughs> കാശിയാണ് എനിക്ക് 3
അവനെ അനുഭവിക്കണം, അവൻ അറിയണത് ഞാൻ എന്തോരം ഉണ്ടെന്ന് ഇവരെല്ലാവരും അറിയണം.
3 ഡ്രസ്സിൻ്റെ എടുത്ത് പാവ. ഇന്നാളൊരു ദിവസം ഒരേ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതവൻ പറഞ്ഞിട്ട് എടുത്തു തന്നില്ല. കാരണം അവൻ ദേവുമായിട്ട് എന്തിനാ ഉടക്കിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ അവൻ എനിക്ക് എടുത്തു തന്നില്ല.
പറ്റൂലെന്ന് പറയാ.
പറ്റൂല, എനിക്ക് പറ്റൂല. ദേവ് ഊഞ്ഞാല്, അവിടെ ഒരു ഊഞ്ഞാല് ഫ്രണ്ട് കെട്ടിയിട്ടില്ലേ, ആ ഊഞ്ഞാലിൽ നിന്ന് അവളെ ഇറക്കി മാറ്റിയാൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. പക്ഷെ അവളാണ് ഇറങ്ങണത് പോലും. പിന്നെ ഞാൻ എന്തിനാ പിന്നെ ലാസ്റ്റ് ഞാൻ ഒരുങ്ങിയ ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ ഇരുന്ന്. അങ്ങനെ അപ്പൊ എന്തായാലും നമ്മൾ ഇതിൻ്റെയും കൂടെ എടുത്തിട്ട് അങ്ങ് പോട്ട്. കൊച്ചു വന്ന് കാണും. കൊച്ചിന് കേക്കൊക്കെ വാങ്ങിച്ചു വെച്ചേക്കാണ്. നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ ഇനി പെട്ടെന്ന് തീർന്നു പോണ സാധനം തന്നാ നീ പറ.
പിസ്ത.
പിസ്ത. പിസ്തക്കാണ് ഇനി ഞാനും ദേവും അടി ഉണ്ടാക്കാൻ പോണത്. എല്ലാം നമ്മൾ 250 ഗ്രാം വീതമാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ടുള്ളത് ബദാം മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊരു 100 ഗ്രാം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ.
ഞാൻ ആപ്പാടെ വാങ്ങിച്ചൊരു കത്തിരി, ഒരു കത്തിരി മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്.
വേറെ വാങ്ങിക്കത്തുണ്ട്.
വേറെ എന്തിനാ വാങ്ങിക്കാൻ? എന്നിട്ട് ഞാനല്ലേ പൈസ കൊടുത്തത്. ഒരു കത്തിരി വാങ്ങിച്ചു. മീൻ ചൂണ്ടയിട്ടിട്ട് മീൻ പിടിച്ചുകൊണ്ട് വരുമ്പോൾ മീൻ മുറിക്കാനായിട്ടൊരു കത്തിരി. പിച്ചാത്തി ശരിയാവില്ല, കയ്യേറെ തെറ്റി പോണേ പൊളക്കും. അതിന് വേണ്ടി ഒരു കത്തിരി വാങ്ങിച്ചു, 150 രൂപ. അത് തന്നെ വാങ്ങിച്ചത്.
പിന്നെന്താ പുട്ടുപൊടി നീയല്ലേ വാങ്ങിച്ചത്?
ഞാൻ അവിടെ നിന്ന് കാപ്പി കുടിച്ചിട്ട് എത്ര ദിവസമായി.
വിഷ്ണു വീട്ടിൽ നിന്ന് കാപ്പിയൊന്നും കുടിക്കൂല കേട്ടോ.
ഞാൻ നേരെ പോകും, കടയിൽ പോകും,
വിഷ്ണു ദേവനെ കൊണ്ടാക്കിയിട്ട് പോയി കടയിൽ പോയി ചായ കുടിക്കും.
ഒരു ചായ ഒരു വട.
അതാണ് ഒരു ചായ ഒരു വട. അതാണ് വിഷ്ണുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. എനിക്ക് പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ എന്തായാലും
അത്ര വിശപ്പാണെങ്കിൽ കടയിൽ പോയിട്ട് രണ്ട് പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വരും. നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ പാർക്കിൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഇവിടെ ബില്ലടിക്കാതിരിക്കണ ഷൈനയാണെങ്കിൽ ആ ചേച്ചി അങ്ങോട്ട് നടന്നു പോയപ്പോഴാണ് നമ്മൾ വന്നത്. ഞാൻ ഇറങ്ങി നമ്മൾ പെട്ടെന്ന് ചെല്ലുക, റീലെടുക്കുക, ടക്കനെ പോവുക.
തിരിച്ചു പോവാ.
ചേച്ചി ഇതോ ചേച്ചി ഇങ്ങോട്ട് വരണം, ഷൈനെ തേടി വരികയാണ്. പൈസ എടുത്ത് കൊടുക്ക്. എൻ്റെ പൈസയില്ല, എൻ്റെ പൈസയില്ല, എൻ്റെ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ.
എൻ്റെ ഗൂഗിൾ പേ ഉള്ളൂ.
ആ അപ്പം നീ കൊടുത്താ ചേച്ചിക്ക്. ചേച്ചി ദൂ പറഞ്ഞു, കാണിച്ചു തരാം ഞാൻ. ചേച്ചി ദോ ഷൈനെ തേടി തേടി മേടിച്ചോണ്ടുവന്ന കേക്ക് താണ്ട.
Birthday to you. Happy birthday to you.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വാനിലയുടെ ഫ്ലേവറാണ്.
Happy birthday to you. Happy birthday to you.
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഇത് അവള് പൊക്കോന്ന്, അവക്ക് ഇത് മതിയെന്ന് പറഞ്ഞ്.
ഹാപ്പി ബർത്ത്ഡേ അല്ലേ ഷൈന? ഇതെന്നാ കാര്യം
Yeah. എനിക്ക് ഇഷ്ടം തരാം മോക്ക്.
മോക്കൊരു ഗിഫ്റ്റ് തരാന്നടി.
ഇഷ്ടം എടുക്കട്ടെ മോക്ക്. ഇഷ്ടം തരാം മോക്ക്.
ആര് ഷൈന മോക്കാ?
മോക്കല്ലേ. മോള് വാ, മോള് വാ. അവിടെ നിൽക്കും മോളെ. ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ അമ്മ.
എന്തുവാ? ഇങ്ങോട്ട് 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 വാ.
ഇല്ല ഇല്ല ഇല്ല.
നീ ആ മാവ് പൊടി എടുത്ത് വെളിയിലിട്,
മാവു, അയ്യോ മാവിന് കൊറേ വേറെയാണല്ലോ.
എടുത്ത് വെളിയിലിട്.
ഏയ്.
മറ്റേ കവർ എടുത്തോട്ടോ.
ബാക്കിയല്ലേ മുട്ട കൊണ്ടാ.
മോളെ, മോളെ, ഇത് നോക്ക്, ബട്ടർ
ഞാനൊരു 5 പിസ്ത എനിക്ക് തരുമോ? കുറച്ച് പിസ്ത തരുമോ?
നോ.
പിസ്ത. കൊറേ കൊറേ
എടാ ഇങ്ങോട്ട് വാടാ ദേവാ.
മുട്ടായൊന്നുമില്ല.
മുട്ടായൊന്നുമില്ല. പിന്നെ
മോള് കഴിച്ചോ?
സാധാരണ ഞാൻ പോകുമ്പോൾ സ്റ്റിക്കേഴ്സ് മേടിക്കുന്നതിന് ഇന്ന് അതുപോലും മേടിച്ചില്ല.
ഫ്രൂട്ട്സ് ഉണ്ട്.
എനിക്കത് മതി.
എന്തോന്ന്?
ഫ്രൂട്ട്സ്. അത് ഫേസ്, അത് അമൃതാഞ്ച് തലവേദനയുടെ.
എന്തോ?
നാളെ തൊട്ട് ദേവു രാവിലെ പല്ലി അയക്കണം.
വാൾനട്ടാണ് ഏറ്റവും കൂടുതലുള്ളത്. ഓ, അല്ലെങ്കിൽ പള്ളൊക്കെ തേക്കും.
സിംഗം സിംഗമേ സിംഗമേ.
സിങ്കോ ടൈഗർ.
വാൾനട്ടാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ മുമ്പ് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഒരു കനച്ച ഒരു ടേസ്റ്റായിരുന്നു. പക്ഷെ ഇന്ന് എങ്ങനെയാണെന്ന് അറിയില്ല, കൊള്ളായിരിക്കും അല്ലേ?
എന്നാ പൊട്ടി
അത് തന്നെ മുറിക്കട്ടെ. അത്
ഇത് പുതിയ കത്തിയോ?
താത്ത കെട്ടിയില്ല.
ഇതെന്താ എന്റെ അച്ഛനമ്മയെ അച്ഛൻ
അതിൻ്റെ പിസ്ത ഒരെണ്ണം മണം അടിക്കുമ്പോൾ അറിയാം ജനിച്ചതാണോ അല്ലയോ.
ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ.
ഒരെണ്ണം താ.
ഓ, ആ
സെയിം തന്നെ.
അല്ല, കുഴപ്പമില്ല, കൊള്ളാം.
അതേപോലെ തന്നെ നോക്കെല്ലാരും. അതുപോലെ തന്നെ അവര് അയച്ചേക്കണേ കേട്ടോ.
ഇതിന് പിന്നെ വലിയ വേറെ ടേസ്റ്റ് കാര്യങ്ങൾ അങ്ങനെ ഇല്ലല്ലോ.
ഭയങ്കര ടേസ്റ്റുണ്ട്.
കൊള്ളാട്ടോ. ഇതേവിട്ട് കഴിച്ചു നോക്കിയേ. വാൾനട്ട് എനിക്കത്ര പോരാ, അത് കുഴപ്പമുണ്ടോ?
പിസ്ത പൊളിച്ചു അപ്പം മടമടാ തിന്നു.
തുപ്പല്ലേ തുപ്പല്ലേ മോനെ.
നീ ട്യൂഷന് പോണ്ടല്ലോ. അപ്പച്ചി വയ്യ, പനി
അന്നത്തെ പക്ഷെ ഭയങ്കര കനച്ചതായിരുന്നു, പക്ഷെ ഇന്ന് കനച്ചതല്ല.
പനി. അല്ല, രണ്ടൂന്നെണ്ണം ഇതാ.
ഇതാ കഴിച്ചോട്ടെ.
1 2.
രണ്ട്. എല്ലാം പൊട്ടിക്കില്ല, എല്ലാം പൊട്ടിക്കില്ല, എല്ലാം പൊട്ടിക്കില്ല.
മോനെ മോനെ
ഓരോടും പൊട്ടിച്ചു പൊട്ടി. ഞാൻ എന്റെ ഫേവറേറ്റ് പിസ്തയല്ലേ, പിസ്ത ഞാൻ കഴിച്ചോളാം. ഞാൻ എല്ലാവർക്കും പൊട്ടിച്ചോട്ടോളാം. മോളെ അല്ല, അയ്യോ വിഷ്ണു, ഇപ്പൊ നമ്മള് വാനിലത്തല്ല കഴിക്കണേ, ഇഷ്ടമാണ്. ആവശ്യം കഴിക്കാൻ
ഞാനിപ്പോൾ അങ്ങോട്ട് പോയി തൊട്ടിയായിട്ട്.
ഇത് ടേസ്റ്റാ. ഇഷ്ടായോ ദേവ? ഇഷ്ടായോ ദേവ?
പ്ലെയിൻ പിസ്ത വാങ്ങിക്കാം, അതാണ് ലാഭം.
എന്ത്?
കിലോ 2200 രൂപ.
പൊട്ടിച്ചോ?
തോടില്ലാത്ത ഒരു കിലോ എന്ന് പറഞ്ഞാൽ ഒരു കിലോ ആ സാധനമായിരിക്കും, ബീനായിരിക്കും പിസ്ത.
ഇതിപ്പോ ഇത്രയും കൂടെ എത്രയാന്നോ? 305 രൂപ, 255 ഗ്രാം.
പണ്ട് പപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഈ 1 കിലോ 2 കിലോ പാക്കറ്റാണ് കൊണ്ടുവന്നു.
എന്നിട്ട് നിങ്ങൾ എനിക്ക് തന്നില്ലല്ലോ.
ദേവിനോടത്തല്ലോ ഇല്ലേ ദേവു?
അപ്പോൾ അതായിരുന്നു നമ്മുടെ YouTube Revenue വന്നിട്ടുള്ള നമ്മുടെ ചെറിയൊരു പർച്ചേസിൻ്റെ വീഡിയോസ് എന്നൊക്കെ പറയണത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളങ്ങനെ പർച്ചേസിങ് കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, വല്ലപ്പോഴും മാത്രമേ ഇങ്ങനത്തെ പർച്ചേസിങ് ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പൈനാപ്പിൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു, ചെറിയൊരു പുളിപ്പും. അപ്പോൾ ദേവുട്ടി ദേ അവിടെ നിന്ന് പിസ്ത കഴിക്കുന്നുണ്ട്. ദേവുട്ടിക്ക് പിസ്ത മതി, വേറൊന്നും വേണ്ട, അവൾക്ക് അതാണ് പ്രിയം. വിഷ്ണു ദേ കുറച്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ ഫോണിൽ എന്തൊക്കെ കണ്ടുകൊണ്ട് കിടക്കണം. ദേവുട്ടി പറയണത് അവളെ നമ്മൾ പറ്റിച്ചിട്ട് ലുലുവിൽ പോയെന്നാണ് പറയണത്. അവിടുന്ന് ഞങ്ങൾ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോകണമെന്നാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.